ജീവിതത്തിൽ നല്ല സമയവും മോശം സമയവും വരും. തല ഉയർത്തി തന്നെയാണ് എല്ലാം അഭിമുഖീകരിക്കുന്നത്. കഴിഞ്ഞ I P L സീസണിൽ ഏറ്റവും പഴികേട്ട hardik pandya താൻ കടന്നുപോയ വിഷമഘട്ടത്തെക്കുറിച്ച് പറഞ്ഞതാണ് ഈ വാക്കുകൾ. I P എല്ലിൽ വീണ്ടും മുംബൈ ഇന്ത്യൻസിലെത്തി നായകസ്ഥാനം ഏറ്റെടുത്ത അന്ന് തുടങ്ങിയ വിമർശനം സ്വന്തം ആരാധകർ പോലും കൈവിട്ടു. സീസൺ ഉടനീളം കളിയാക്കലുകൾ. കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല പാണ്ഡ്യയ്ക്ക്. പതിനാല് മത്സരങ്ങൾ നേടിയത് ഇരുന്നൂറ്റി പതിനാറ് റൺസും പതിനൊന്ന് വിക്കറ്റും. പ്ലേ ഓഫ് പോലും കാണാതെ ഏറ്റവും ആദ്യം പുറത്തായ ടീമായി മുംബൈ. വിമർശനങ്ങൾ വിടാതെ പിന്തുടർന്നു. ലോകകപ്പ് ടീമിലേക്കുള്ള സെലക്ഷൻ പോലും ചോദ്യം ചെയ്യപ്പെട്ടു. എന്നാൽ ഇതിനെയെല്ലാം ലോകകപ്പ് എന്ന വലിയ വേദിയിൽ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും മറുപടി പറയുന്നു ഹാർദിക്. തന്നിൽ ഇന്ത്യൻ സെലക്ടർമാർ അർപ്പിച്ച വിശ്വാസവും വൈസ് ക്യാപ്റ്റൻ പദവിയും നീതീകരിക്കുന്ന പ്രകടനം. ഇന്ത്യ സെമിക്കരികിലെത്തി നിൽക്കുമ്പോൾ ഈ മുപ്പത് വയസ്സുകാരന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. അഞ്ചു മത്സരങ്ങൾ കളിച്ച പാണ്ഡ്യ ഇതിനോടകം നേടിയത് എൺപത്തി ഒൻപത് റൺസും എട്ട് വിക്കറ്റും, നൂറ്റി നാൽപ്പത്തിയൊന്ന് പ്രഹരശേഷി. ലോകകപ്പിൽ വിജയത്തുടക്കം കുറിച്ച് അയർലാൻഡിനെ തകർത്ത ആദ്യ കളിയിൽ മൂന്ന് വിക്കറ്റ് നേട്ടം. പാകിസ്ഥാനും അമേരിക്കയ്ക്കുമെതിരെ രണ്ട് വിക്കറ്റുകൾ വീതം. സൂപ്പർ എയ്റ്റിൽ ബാറ്റ് കൊണ്ടായി പ്രഹരം. തുടക്കത്തിൽ തകർന്ന അഫ്ഗാനിസ്ഥാനെതിരെ നിർണായകമായ മുപ്പത്തിരണ്ട് റൺസും സൂര്യകുമാർ യാദവിനൊപ്പം അൻപത് റൺസിന്റെ കൂട്ടുകെട്ടും. ഇന്നലെ ബംഗ്ലാദേശിനെതിരെ സ്കോർ ഉയർത്താൻ സഹായിച്ച അൻപത് റൺസ്. പാണ്ഡ്യ ക്രീസിലെത്തുമ്പോൾ ഇന്ത്യ നൂറ്റിയെട്ടിന് നാലെന്ന നിലയിൽ. അഞ്ചാം വിക്കറ്റിൽ ശിവം ദുബെയെ കൂട്ടുപിടിച്ച് നേടിയത് അൻപത്തിമൂന്ന് റൺസ്. ഇരുപത്തിയേഴ് പന്തിൽ മൂന്ന് സിക്സറും നാല് ഫോറുമടക്കം പുറത്താകാതെ അർദ്ധ സെഞ്ചുറി. ഇന്ത്യൻ ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റിയാറ്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ വേഗത്തിൽ അൻപത് റൺസ് നേടുന്ന നാലാമത്തെ ഇന്ത്യൻ താരമായി. ബൗളിംഗിലും തിളങ്ങി. മുപ്പത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ്. കളിയിലെ താരമായതും പാണ്ഡ്യ. സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ പാണ്ഡ്യയോട് ക്ഷമ ചോദിക്കുന്നു ആരാധകർ. മുൻനിരയും മധ്യനിരയും പാളുന്ന സാഹചര്യത്തിൽ പാണ്ഡ്യയുടെ ഫോം ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ഏകദിന ലോകകപ്പിൽ പരിക്കേറ്റു മടങ്ങിയ പാണ്ഡ്യയ്ക്കും ഈ ലോകകപ്പ് വേണം വിമർശകരുടെ നാവടക്കാൻ. ഒപ്പം ഒന്നുകൂടി തെളിയിക്കുന്നു, I P L എല്ലാ വലിയ വേദികൾ, ഇവിടെ തിളങ്ങാൻ അസാമാന്യ മികവ് വേണം. അത് പാണ്ഡ്യയ്ക്കുണ്ട്.